സൂചി കുത്താൻ പോവാന്ന് അമ്മ പറഞ്ഞില്ലേ? ആയുവിനോടും പറഞ്ഞില്ലേ സൂചി കുത്താനാ പോകുന്നത്? എന്നിട്ട് എന്തിനാ നിങ്ങളൊക്കെ ചാടി പുറപ്പെട്ടത്? ചോറിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സൂചി കുത്താനാണ് പോണത്. ഞാൻ ഒരുങ്ങുമ്പോഴേ പറഞ്ഞല്ല ഞാൻ സൂചി കുത്താനാ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കും ആയുവിന് വരെ വീട്ടിൽ നിൽക്കാൻ വയ്യ. ആയു വരെ വാശി പിടിച്ച് കൂടെ.
ഡോക്ടർ രണ്ടെണ്ണം
ആ, അപ്പൊ ഞാൻ കരുതി ഇന്ന് എല്ലാവർക്കും ഓരോ സൂചി കൊടുക്കാന്ന്, മാമനും കൊടുക്കാന്ന് കരുതി.
അപ്പോഴല്ലോ.
അക്കൂനില്ല.
പേടില്ലല്ലോ.
അജുവിന് പേടിയില്ല. അജു ഓടും. സൂ എന്ന് പറയുമ്പോഴേക്കും അജു ഓടും. നന്ദയ്ക്ക് പേടിയുണ്ടോ സൂചി കുത്താൻ?
അവളെ കാതത്തെ കല്ലപ്പ് പോയില്ലേ?
കല്ലപ്പ് പോയി, പക്ഷെ പാടുണ്ട്.
പാടിന്റെ ചെവിയിലൊക്കെ അവിടെ ഇങ്ങനെ എന്തോ ഒരു സംതിങ് ആയിട്ട്.
എന്നാലും ചേച്ചി കാത് കുത്തി തരുക പറഞ്ഞാൽ അതൊരു സംഭവമല്ല അജു.
അനിയൻ ചേച്ചിക്കും കുത്തി തരാം, കുത്തി തരണം, മേക്കാതെ കുത്തണോ?
വേണ്ട വേണ്ട, എനിക്ക് കുത്തണ്ട. ആയോ, നമുക്ക് പേടിയുണ്ടോ സൂചി? ഇല്ല, ആർക്കും പേടിയില്ല.
ഇവിടെ പേടി പറഞ്ഞ സാധനേ ഇല്ല.
വിട് കുറുമ്പിയെ. എന്റെ പേന പോയ അവിടുന്ന്.
അക്കൗണ്ട് ഗോൾഡൻ സിൽവർ പെന്നൊക്കെ അല്ലേ?
വിട് വിട്. ദാ ആ ഡ്രൈവർ മാമൻ അടിക്കട്ടെ നമ്മളെ.
സമൂസ ആണോ?
അടി കുറയ്ക്കണ സ്ഥലമല്ലാന്നിരിക്ക.
അന്റെ തടി കുറയ്ക്കണം. നീങ്ങിയിരിക്കും, ഒന്നും കൂടി ഒതുങ്ങിയിരിക്കും.
ഇനി എങ്ങോട്ട്? ഞാൻ ഇവിടെ തുമ്പത്തിരിക്കണേ.
കുറേ കാലമായില്ലേ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ടാക്സി ഇറങ്ങിയിട്ടില്ലേ?
വണ്ടി വർക്ക്ഷോപ്പിലാട്ടോ, ഞങ്ങള് ടാക്സിക്ക് ഇറങ്ങി നടന്നതാ.
പണ്ടത്തെ ഒരു ഫീൽ കിട്ടിയ കൊണ്ട്.
ഓന് സമൂസ അതിന്.
സമൂസ മതിയോ?
ആ മുളകിന്റെ ടേസ്റ്റ് ഒക്കെ രസമുണ്ട്.
രസമുണ്ടോ?
അമ്മായി തെറ്റി കുത്തിരിക്ക.
സ്പെഷ്യൽ ആപ്പിൾ ജ്യൂസാണ്. ശരി.
അമ്മായി എന്താ നോക്കണെന്താ?
ഇതെന്താ ആപ്പിളാണ് അറിയോ?
ആടാ.
ചെറിയ, അതാണ് അതിന്റെ പേര്, ചെറിയ ആപ്പിൾ. ഇങ്ങനെയാണ്.
രസമുണ്ട്.
നോട്ടെ.
അതില് തൊയ്ക്കണം.
അക്കൂണ്ട് അക്കൂടെ തരുമോ? നോക്കാം.
സ്റ്റീമിങ് മോമോസ്.
ഇതാണ് കേട്ടോ അയ്യോ, ഇത് കഴിച്ചു. ചൂടുണ്ട് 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 ചൂടുണ്ട്. ചൂടാറട്ടെ കേട്ടോ,
കഴിച്ചിട്ടുണ്ട്.
ചൂടാറിയിട്ട് കേട്ടോ, ചൂടാറട്ടെ കേട്ടോ.
ചൂടാറുന്ന ഉള്ളിൽ.
സൂപ്പറാണോ?
ഇഷ്ടമായോ? പിന്നെ ഉറക്കം വരുന്നുണ്ടോ?
ഉറക്കം വരിയേ.
ഇവിടെ കടന്നു.
കടന്നോ, ഉറങ്ങിക്കോ. സിനിമ കടന്നോ.
മതി. ഒന്ന് ഒന്ന് എന്നാ. എന്നാ.
ഓന് വാങ്ങോ?
അയ്യോന് കൊടുക്ക്. ക്യാരറ്റ് ഇഷ്ടല്ല. ഇങ്ങനെ കറക്കും. ഇതില് അല്ല, അതവിടെ അതവിടെ കുഴപ്പമില്ല.
മതി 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 മതി. മുട്ടായി എടുക്കുന്നു. ഇത് രണ്ടാൾക്കും കൊടുക്കട്ടോ. രണ്ടെണ്ണം നടന്നിട്ട് രണ്ടെണ്ണം നമുക്ക് കേട്ടോ. ഒന്നുമില്ല. ദാ. ഒന്നതാ.